നമസ്കാരം. പശ്ചിമ ബംഗാളിൽ നടക്കുന്ന ഇന്നത്തെ നിയമസഭാ മാർച്ച്, അതായത് സെക്രട്ടേറിയറ്റ് മാർച്ച്, സെക്രട്ടേറിയറ്റ് മാർച്ചിനെ, അതായത് ഹൗറ പട്ടണത്തിലുള്ള സെക്രട്ടേറിയറ്റിനെ സബന്ന എന്നാണ് അറിയപ്പെടുന്നത്. ആ സബന്ന മാർച്ച്, സബന്ന അഭിയാൻ എന്നാണ് ഇപ്പോൾ പറയുന്ന ആ അഭിയാൻ, അതായത് സബന്ന മാർച്ച് ഇന്ന് നടക്കുകയാണ്. ഇന്നത്തെ ഈ സബന്ന മാർച്ച് മമതാ ബാനർജി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പടുകൂറ്റൻ മാർച്ചാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ ആ മാർച്ചിനെ നിയമവിരുദ്ധമായിട്ട് അവിടുത്തെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ആ നിയമവിരുദ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ട് പോലും അതിൽ നിന്ന് പിന്മാറാൻ ബി ജെ പി നേതൃത്വം, ബി ജെ പി ആണ് ഇങ്ങനെ സബന്ന മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ ബി ജെ പി നേതൃത്വം അതിശക്തമായി തന്നെ പിന്നെ ഈ മാർച്ച് നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി കുറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് പശ്ചിമ ബംഗാളിൽ വൻ സംഘർഷാവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പല സ്ഥലങ്ങളിലും കരുതൽ തടങ്കൽ പലരെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട് എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ബി ജെ പി നേതാക്കൾ പല പാർട്ടി പ്രവർത്തകരെയും കാണാനില്ല, അവരെ എങ്ങോ എങ്ങോട്ട് കൊണ്ടുപോയി എന്നറിയില്ല. സമരത്തിന് വന്ന ഈ സമരത്തിലേക്ക് മാർച്ചിൽ പങ്കെടുക്കാൻ വരുന്ന പലരെയും വഴിയിൽ തടഞ്ഞ് പോലീസ് എങ്ങോട്ടോ അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. പോലീസ് പിന്നെ പ്രധാനമായിട്ടും നാല് എ ബി വി പി മെമ്പർമാരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ബി ജെ പി നേതാക്കൾ, അവിടുത്തെ പാർട്ടി പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നു, ഇന്ന ഇന്ന എ ബി പി നേതാക്കന്മാരെ കാണാനില്ല, റെയിൽവേ സ്റ്റേഷനിൽ മാർച്ചിന് വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്നാണ്, റെയിൽവേ സ്റ്റേഷനിൽ പിന്നെ പിന്നെ അപ്രത്യക്ഷമായിരിക്കുന്നു, ഞങ്ങളുടെ പ്രവർത്തകരെ അജ്ഞാത കേന്ദ്രങ്ങൾ ഒളിപ്പിക്കുന്നു, അവിടെ കൊണ്ടിട്ട് പീഡിപ്പിക്കുകയോ തല്ലുകയോ ചെയ്യുകയോ ആയിരിക്കാം, എന്താണെന്നറിയില്ല. എന്തായാലും അവിടെ ഈ സബന്ന മാർച്ച് വല്ലാതെ സംഘർഷമാക്കിയിരിക്കുന്നു. ഇങ്ങനെ ഈ സബന്ന മാർച്ച് സംഘടിപ്പിക്കുന്നത് മമതാ ബാനർജി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇവർ വലിയൊരു മാർച്ച് സംഘടിപ്പിക്കുന്നത്. മാർച്ചിനെ നേരിടാൻ പോലീസ് ആറായിരം പോലീസുകാരെയാണ് നിയമിച്ചിരിക്കുന്നത്. പത്തൊൻപത് സ്ഥലത്ത് ബാരിക്കേഡുകൾ ഈ പട്ടണത്തിൽ, ഹൗറ പട്ടണത്തിന്റെ പത്തൊൻപത് കേന്ദ്രങ്ങളിൽ ബാരിക്കേ ബാരിക്കേഡ് സൃഷ്ടിച്ചു കഴിഞ്ഞു എന്നാണ്. അതായത് ഈ സെക്രട്ടേറിയറ്റിനടുത്തേക്ക് പ്രതിഷേധകർക്ക് വരാൻ പറ്റാത്ത തരത്തിലുള്ള ബാരിക്കേഡുകൾ പത്തൊൻപത് സ്ഥലങ്ങളിൽ പിന്നെ നിർമ്മിച്ചു കഴിഞ്ഞു. ആറായിരം പോലീസുകാരെ വിന്യസിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സന്നാഹങ്ങളും, പോലീസ് സന്നാഹങ്ങളും അവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. പശ്ചിമ ബംഗാളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് ഒരു മിനിറ്റുകൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ കഴിയുമ്പോൾ നമുക്ക് വ്യക്തമാകാത്തത്, ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഇനി ആ മാർച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കാം സംഭവിക്കാൻ പോകുന്നത് എന്നത് വല്ലാത്ത പ്രതിസന്ധിയാണ്. എന്തായാലും ഈ ആർ ജി കർ ആശുപത്രിയിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് മമതാ ബാനർജി വല്ലാതെ ഉലയുകയാണ്. ബാനർജിയുടെ സർക്കാർ വല്ലാതെ ഉലയുകയാണ്. അവിടെ പിന്നെ ജുഡീഷ്യൽ അന്വേഷണം വേണം. ഈ ഈ പെൺകുട്ടി അല്ലെങ്കിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്ന ആ കേസുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഡോക്ടർമാർ ഇപ്പോഴും സമരരംഗത്താണ്. ഇതുവരെയും അത്തരം കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കാൻ മമതാ ബാനർജിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ബി ജെ പി ഈ അവസരം കൃത്യമായി മുതലെടുത്തുകൊണ്ട് അതിശക്തമായ സമരം ബി ജെ പി അവിടെ സംഘടിപ്പിക്കുന്നത്. മറ്റ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം അപ്രസക്തമാകുന്നതാണ് നമ്മൾ കാണുന്നത് സമരരംഗത്ത്. അവരെല്ലാം പ്രതിഷേധത്തിനും സമരത്തിനും ഉണ്ടെങ്കിൽ പോലും ബി ജെ പി ഇപ്പോൾ നടത്തുന്ന ഈ സബന്ന അഭിയാൻ എന്ന പിന്നെ സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ച് വളരെ രംഗത്ത് വന്നതോടുകൂടി അതിൻ്റെ പ്രചരണവും അതിൻ്റെ ഘോഷങ്ങളും വന്നതോടുകൂടി മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെ മമതയ്ക്കെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ അപ്രത്ത അപ്രസക്തമായ ഒരു അവസ്ഥയാണ് കാണുന്നത്. എന്തായാലും കൽക്കത്തയിൽ നടക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് ഇപ്പോൾ പ്രവചിക്കാൻ കഴിയാത്ത ഒരു സംഘർഷ അവസ്ഥയിലേക്കാണ് ഈ കൽക്കത്ത നീങ്ങുന്നത്. ആറായിരം പോലീസുകാർ, പത്തൊൻപത് ബാരിക്കേഡുകൾ, അതിൻ്റെ സന്നാഹമായിട്ടുള്ള പോലീസ് സന്നാഹങ്ങൾ. എങ്ങനെയും ഇതിനെ പ്രതിഷേധത്തെ നേരിടാനാണ് ഗവൺമെന്റ് തീരുമാനിക്കുന്നത്. പക്ഷേ ഗവൺമെന്റിന്റെ ആ പ്രതിഷേധത്തെ അവഗണിച്ചുകൊണ്ട് ബി ജെ പി ശക്തമായ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുന്നു. പശ്ചിമ ബംഗാൾ ഒരു മമതാ ബാനർജി രാജിവെക്കുമോ അല്ലെങ്കിൽ രാജിയുടെ അക്കത്തേക്ക് എത്തിയിരിക്കുന്നു എന്ന് ഒരു ഒരു അവസ്ഥയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്.